ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട സുഹൃത്ത് ഷെരീഫ് കുറ്റൂർ, സമരത്തിൽ സജീവമായ പങ്കാളിത്തം വഹിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളായ അൻവർ മുഴമ്പാറ, നൗഷാദ് മണ്ണിശ്ശേരി, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ദേശീയ organisation secretary T P Ashraf Ali, ദേശീയ സെക്രട്ടറി പ്രിയപ്പെട്ട സക്കീർ, എം എസ് എഫിൻ്റെ ദേശീയ അധ്യക്ഷൻ അഹമ്മദ് സാജു, സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, മറ്റ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, കുറച്ച് ദിവസങ്ങളായി ഈ മലപ്പുറത്തിൻ്റെ പേരിൽ അനാവശ്യമായ വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. ഈ മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംഘപരിവാർ നേതൃത്വം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉള്ള ഒരു ജില്ലയാക്കി അവതരിപ്പിക്കാൻ കൊടിയ ശ്രമം ആരംഭിച്ചു. ആ ഗൂഢാലോചനയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പങ്കാളിയായി. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനനുസൃതമായ നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് സഹായകമായ വിധത്തിൽ ആർ എസ് എസിൻ്റെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മലപ്പുറത്തിൻ്റെ ചുമതല നൽകി അവതരിപ്പിച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി. പന്ത്രണ്ടായിരവും പതിമൂവായിരവും കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഒരു സുപ്രഭാതത്തിൽ നാൽപ്പതിനായിരമായി ഉയർത്താൻ അദ്ദേഹത്തിന് അധികം പ്രവർത്തിക്കേണ്ടി വന്നിട്ടില്ല. ആറു പേർ കൂടി ഒരു പ്രകടനം നടത്തിയാൽ അത് ആറ് കേസാക്കി എഫ് ഐ ആർ ഇട്ട് കേസിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ പെറ്റി കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. അതൊക്കെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ മലപ്പുറം ഇവിടെ പറഞ്ഞ പോലെ ടൈംസ് now പത്രം സെൻസസ് അവർക്ക് കിട്ടിയ ക്രൈം റെക്കോർഡ്സ് മുഖേന കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള പത്ത് പ്രദേശങ്ങളെ അടയാളപ്പെടുത്തി. അതിൽ ഒമ്പതാമത്തെ സ്ഥാനം ഈ മലപ്പുറം ജില്ലയ്ക്കാണ്.
ഇത് ഇന്ത്യയിൽ ഒന്നാകെ വിറ്റഴിക്കപ്പെടണം, ലോകത്തിന് മുമ്പിൽ ഇത് ചിത്രീകരിക്കപ്പെടണം. മലപ്പുറം ജില്ല മുസ്ലിങ്ങൾ ഒരു ചെറിയ ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഈ ജില്ല എല്ലാ കുറ്റകൃത്യങ്ങളുടെയും ആസ്ഥാനമാണ് എന്ന് വരുത്തി തീർക്കണം. അത് അജണ്ട സംഘപരിവാർ നിശ്ചയിച്ചതാണെങ്കിലും അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്. ആ ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്നത് റെക്കോർഡുകളിൽ ശ്രീ പിണറായി വിജയനാണ്. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്വവും ചുമതലയും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് അമിത്ഷായാണ് എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്നത് അമിത്ഷയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. അമിത്ഷയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ആളുകളും എഴുതി കൊടുക്കുന്ന പ്രസ്താവനകളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്നത്. ഡൽഹിയിലെ പത്രസമ്മേളനത്തിന്റെ ചിത്രം നമുക്ക് വ്യക്തമായി അറിഞ്ഞതാണ്. മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ച് ഹിന്ദു ഇംഗ്ലീഷ് പത്രത്തിനാണ് ഇന്റർവ്യൂ കൊടുത്തത്. ആ ഇന്റർവ്യൂവിലാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞത് വളരെ ബോധപൂർവം തന്നെയാണ്. അമിത്ഷയും നരേന്ദ്രമോദിയും ഈ പത്രവാർത്ത കാണണം. അതിന് മലയാളത്തിൽ പറഞ്ഞാൽ വരൂല. ദേശാഭിമാനിയിൽ വന്നാൽ അമിത്ഷാ കാണൂല, നരേന്ദ്രമോദിയും അറിയില്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും അറിയണം മുഖ്യമന്ത്രി അവരുടെ ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുന്നത് എന്ന്. അതിനുവേണ്ടിയുള്ള ബോധപൂർവമായൊരു ശ്രമം റിലയൻസിന് പങ്കുള്ള കെയ്സൺ എന്ന പി ആർ ഏജൻസി, അതിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടി കൊടുത്ത വാർത്തയാണ് അടിച്ചു വന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റി, അദ്ദേഹത്തിന്റെ ലക്ഷ്യം നിറവേറ്റി. കാരണം മുപ്പത്തഞ്ച് മണിക്കൂർ ആ വാർത്ത പത്രത്തിലും മീഡിയകളിലും സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും നിറഞ്ഞു നിന്നു. അമിത്ഷാ കണ്ടു, നരേന്ദ്രമോദി കണ്ടു, അത്യാവശ്യം സംഘപരിവാറിന്റെ നേതാക്കന്മാരൊക്കെ കണ്ടു, മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിച്ചു, ശ്ലാഘിച്ചു. അത് കഴിഞ്ഞ് അത് പിൻവലിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തിയായി. അതിന്റെ പേരിൽ ഇവിടെ വന്നപ്പോൾ അത് പിൻവലിച്ചു. പിൻവലിപ്പിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചില്ലേ? കത്ത് കൊടുത്തില്ലേ? എപ്പോഴാ കാണേണ്ടവരൊക്കെ കണ്ടിട്ട് ലോകം മുഴുവൻ അത് പ്രചരിപ്പിച്ചിട്ട് മലപ്പുറം ജില്ല ക്രിമിനൽസിന്റെ ജില്ലയാണ് എന്ന പ്രചാരണം നടത്തിയിട്ട് നൂറ്റൻപത് കോടി രൂപയുടെ സ്വർണ്ണ കള്ളക്കടത്ത് മലപ്പുറം ജില്ലയിൽ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ ആർ എസ് എസും സി പി ഐയും തമ്മിൽ നല്ല പരസ്യമായ ബന്ധമുണ്ട്. അന്തർധാരയല്ല, വ്യക്തമായ പരസ്യമായ ബന്ധമാണ്. ഞങ്ങളത് പറഞ്ഞു മാസങ്ങൾക്ക് മുമ്പ്.
യൂത്ത് ലീഗ് പറഞ്ഞു, യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഫിറോസ് കോഴിക്കോട്ട് വെച്ച് പത്രക്കാരോട് പറഞ്ഞു, എം എസ് എഫിന്റെ പ്രസിഡന്റ് ഈ മലപ്പുറത്ത് സുജിത് ദാസിന്റെ കൺമുമ്പിൽ വന്ന് പത്രക്കാരോട് പറഞ്ഞു. നിങ്ങളോട് പറഞ്ഞില്ലേ? അന്ന് ഒരു പ്രതിപക്ഷം ഭരണകക്ഷിയെ കുറ്റം പറയും, പോലീസ് വകുപ്പിനെ എതിർക്കും എന്ന നിലയിൽ ആരും അത് ഗൗരവമായി എടുത്തില്ല. ഇപ്പോ ഭരണകക്ഷിയിലെ ഒരു എം എൽ എ, ഇതുവരെ ഭരണകക്ഷിയോടൊപ്പം നിന്ന ഒരു എം എൽ എ അക്കാര്യം പറഞ്ഞപ്പോ അതിന് വ്യാപകമായ പ്രചാരം കിട്ടി. ഞങ്ങൾ ഈ കാര്യം അസംബ്ലിയിൽ പറഞ്ഞപ്പോ അസംബ്ലിയിൽ അൻവർ ഉണ്ടായിരുന്നു. അൻവർ കേട്ട ഭാവം നടിക്കാതെ പിറകിലിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ എം എൽ എമാരുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഇടതുപക്ഷ മുന്നണിയിലെ എം എൽ എമാർ ശ്രമിച്ചപ്പോ അൻവർ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോ അൻവറിന് ബോധോദയം വന്നു, നന്നായി, അത്രത്തോളം നല്ലത്. അങ്ങനെ ഈ കാര്യം നേരത്തെ എടുത്തിട്ടത് മുസ്ലിം ലീഗാണ്, യു ഡി എഫ് ആണ്. ഇപ്പോഴും പറയുന്നു യു ഡി എഫിന് ഇക്കാര്യത്തിൽ ശ്രദ്ധയില്ല, നെക്സസ് ഉണ്ട് എന്നാണ് പറയുന്നത്. നെക്സസ് ഉണ്ടായത് കൊണ്ടാണോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫ അബ്ദുൽ ലത്തീഫും സഹപ്രവർത്തകരും ജയിലിൽ പോയി കിടന്നത്? ഈ ഇഷ്യൂവിലാണ് അവർ ജയിലിൽ പോയി കിടന്നത്. എത്രമാത്രം ഇഷ്യൂകൾ ഇവിടെ ഉണ്ടാക്കി, എത്രമാത്രം ഒരു ക്രിമിനൽസ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ പോലീസ് നേതൃത്വം ചെയ്തത്. ഇത് ക്രിമിനൽസ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പോലീസ് ചെയ്യാണ്. താമിർ ജിഫ്രിയുടെ കൊല കൊല കൊലപാതകം എത്ര ദാരുണമായിരുന്നു അത്. ആ കൊലപാതകം നടത്തുക മാത്രമല്ല, കൊലപാതകം നടത്തിയത് ഇല്ലാതാക്കാൻ എന്തൊക്കെ തെളിവ് നശിപ്പിക്കൽ ചെയ്തു. ആ പ്രദേശങ്ങളിലൊക്കെയുള്ള സി സി ടി വികൾ പരിശോധനക്കാണ് എന്ന് പറഞ്ഞ് പോലീസ് എടുത്തുകൊണ്ടുപോയി. അതുപോലെ തന്നെ താനൂരിലെ എസ് ഐയെ ഇതിന്റെ പേരിൽ, ഡാൻസ് സംഘത്തിന്റെ പേരിൽ നിന്ന് കുറ്റകൃത്യം ഒഴിഞ്ഞു മാറാൻ വേണ്ടി താനൂരിലെ ഗ്രേഡ് എസ് ഐയെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം പരസ്യമായി പത്രക്കാരോട് പറഞ്ഞു, ഞാനല്ല ചെയ്തത്, ഇവരാണ്. വ്യക്തമായി പത്രക്കാരോട് പ്രതിഷേധം പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു എസ് ഐ എന്തിനാ അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? സത്യസന്ധമായി നീതിപൂർവമായി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ ഉണ്ടായി. ആർ എസ് എസിനനുസരിച്ച് അമിത്ഷായും പിണറായി വിജയനും ഒരുമിച്ച് പറയുന്നത് അനുസരിച്ച് ജോലി ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും രക്ഷയില്ലാത്ത ഒരു ജില്ലയായി മലപ്പുറം മാറി. താമിർ ജിഫ്രിയുടെ കൊലപാതക കേസ് ഒഴിവാക്കാൻ ഫോറൻസിക് ഉദ്യോഗസ്ഥനെ, ഫോറൻസിക് സർജനെ എസ് പി വിളിച്ച് റിപ്പോർട്ട് മാറ്റി എഴുതാൻ ആവശ്യപ്പെട്ടതായി ആ ഫോറൻസിക് സർജന്റെ പ്രസ്താവനയില്ലേ? ഇതേ എസ് പി തന്നെയാണ് അൻവറിനെ വിളിച്ച് കാല് പിടിച്ച് കരയുന്നത്. എന്ത് നെറികേട് ചെയ്യാനും തയ്യാറായി നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു മലപ്പുറത്ത് നിയോഗിച്ചത്. എന്തിനു വേണ്ടി? മലപ്പുറത്തിനെ കുറിച്ച് തെറ്റിദ്ധാരണ ലോകമാസകലം സൃഷ്ടിക്കാൻ. ഈ മലപ്പുറം എന്ത് തെറ്റാ ചെയ്തത്? ഇതുപോലുള്ളൊരു ജില്ല കേരളത്തിലോ ഇന്ത്യയിലോ കാണിക്കാൻ പറ്റുമോ? ഇത്രമാത്രം സമാധാനത്തോടു കൂടി, പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഈ ജില്ലയെ ഇത്രത്തോളം തരം താഴ്ത്താൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് അവരുടെ മനസ്സിനകത്തുള്ള വർഗീയ ചിന്ത മാത്രമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ആ വർഗീയ ചിന്തയോടൊപ്പം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ നിർത്തുന്നത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസുമാണ് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞു. ഇപ്പോ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ആളുകൾ പറയുന്നു. കൂടെ കിടന്നവന് അപ്പനി അറിയാം. അദ്ദേഹം നന്നായി കാര്യങ്ങൾ പഠിച്ച് പറയുന്നുണ്ട്. ഇപ്പോ ഞങ്ങൾക്ക് പ്രതിപക്ഷത്തു നിന്നും അറിയാത്ത കാര്യങ്ങൾ, അകത്തുള്ള കാര്യങ്ങൾ അദ്ദേഹം പുറത്തേക്ക് പറയുന്നു. മറുപടിയില്ല, മറുപടിയില്ല. അദ്ദേഹം ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മകളും ആഭ്യന്തര വകുപ്പിന്റെ നികൃഷ്ടമായ പ്രവർത്തനങ്ങളും പുറത്തു കൊണ്ടുവന്നപ്പോ അദ്ദേഹത്തെയും വർഗീയവാദിയാക്കി. ഈ കാരണം